വചനം തിരുവചനം.
കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ നിനക്കെന്തു തരും? രക്ഷയുടെ കാസ കയ്യിലെടുത്തു പിടിച്ച് ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമം വിളിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമ്മുടെ കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ എല്ലാവിധ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവം അച്ഛൻ ആശംസിക്കുകയാണ്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതലുള്ള തിരുവചനം, സുപരിചിതമായ വളരെയേറെ മനസ്സിന് സന്തോഷം തരുന്ന സുന്ദരമായ വചനം നമുക്ക് വായിച്ചു കേൾക്കാം. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോട് കൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. എൻ്റെ വാത്സല്യമുള്ളവരെ, ക്രിസ്മസ് എല്ലാ മനുഷ്യർക്കും ജാതി മത ഭേദമന്യേ സർവർക്കും വളരെ പ്രിയങ്കരമായ ഒരു ദിനമാണ്. ഡിസംബർ മാസം പതിയെ പയ്യെ മഞ്ഞ് വീണ് തുടങ്ങുമ്പോൾ വഴിയോരങ്ങളിൽ നക്ഷത്ര വിളക്കുകൾ കണ്ണ് ചിമ്മാൻ തുടങ്ങുമ്പോഴൊക്കെ നമ്മുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയാൻ തുടങ്ങും. പ്രഭാതത്തിൽ മനസ്സിനെയും ശരീരത്തെയും സന്തോഷിപ്പിക്കുന്ന കുളിരുപോലെ കർത്താവിൻ്റെ ജനനം നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ ഹൃദയത്തിലേക്കും വലിയ സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാണ് കൊണ്ടെത്തിക്കുക. ഈ ദിവസത്തെ വർണ്ണിക്കാൻ, അതിൻ്റെ സൗന്ദര്യത്തെ മനസ്സിലാക്കാൻ മനുഷ്യൻ്റെ വാക്കുകൾ പോരാ എന്നാണ് അച്ഛന് തോന്നുക. അത്രമാത്രം മനോഹരമാണ് ഈ ദിവസം എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. ഈ ലോകത്തിൽ മറ്റാരുടെയെങ്കിലും പിറവി ഇത്രമേൽ സുന്ദരമായി ആഘോഷിക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയമാണ്. ജാതി മത ഭേദമന്യേ തന്നെയാണ് ഈ ആഘോഷങ്ങൾ അത്രയും. എല്ലാ നാട്ടിലും ക്രിസ്മസിൻ്റെ ഊഷ്മളതയും അതിൻ്റെ സന്തോഷങ്ങളും ആനന്ദവും കൈമാറ്റം ചെയ്യപ്പെടാറുണ്ട്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് പുട്ടപർത്തിയിലെ ബാവായുടെ ആശ്രമത്തിലാണെന്നാണ്. അത്രമാത്രം ഗംഭീരമായിട്ടാണത്രേ അവിടെ ക്രിസ്മസ് ആഘോഷിക്കപ്പെടുക. ലോകത്തുള്ള സകല മനുഷ്യരുടെയും മനസ്സിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിറഞ്ഞ പ്രതീക്ഷയുടെയും ചിന്തകൾ ഉണർത്തി ഈ വർഷവും കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ ആ ദിനം നമ്മെ തേടി വരികയാണ്. എല്ലാവർക്കും ഈ മനോഹരമായ ദിവസത്തിൻ്റെ മംഗളങ്ങൾ വീണ്ടും വീണ്ടും അച്ഛൻ ആശംസിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം നക്ഷത്രങ്ങളുടെ മാസമാണ്. ലോകം മുഴുവനും ഭൂമി മുഴുവനും നക്ഷത്രം തൂങ്ങുന്ന കാലം. ആ സമയത്ത് പ്രത്യേകിച്ച് സായം സന്ധ്യയിൽ റോഡിലൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക, മനോഹരമാണ് കാഴ്ചകൾ. അങ്ങ് ആകാശത്ത് മിന്നിക്കൊണ്ടിരുന്ന നക്ഷത്രങ്ങൾ അത്രയും താഴെ ഭൂമിയിൽ വിരുന്നുണ്ണാൻ വന്നിരിക്കുകയാണോ എന്ന് നമുക്ക് തോന്നും. എല്ലായിടത്തും നക്ഷത്രങ്ങൾ തൂങ്ങും, നക്ഷത്രങ്ങൾ തൂങ്ങണം. എല്ലാ ഭവനത്തിൻ്റെ ഉമറത്തും നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കണം. അച്ഛന് ചിലപ്പോഴൊക്കെ വലിയ സന്ദേഹവും സങ്കടവും തോന്നിയിട്ടുണ്ട്. ചില വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ചിലര് നക്ഷത്രങ്ങൾ തൂക്കാതിരിക്കും, നക്ഷത്രങ്ങൾ വയ്ക്കാതിരിക്കും ചില ഭവനങ്ങളിലെങ്കിലും. അതിനവര് പ്രിയപ്പെട്ടവരുടെ മരണമോ വീട്ടിൽ സംഭവിച്ച എന്തെങ്കിലും അപകടമോ ഒക്കെ കാരണവും പറയാറുണ്ട്. പക്ഷേ കർത്താവാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ ഒരു മരണവും ഒരപകടവും ഒരു വേദനയും അവൻ്റെ തിരുപ്പിറവിയുടെ ആഘോഷത്തെ കുറയ്ക്കാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് അച്ഛൻ. ഏത് ഒരാൾ മരിച്ചാലും ക്രിസ്മസ് കാലത്ത് ആ ഭവനത്തിൻ്റെ മുമ്പിൽ തമ്പുരാൻ്റെ നക്ഷത്രം തിളങ്ങണം. നക്ഷത്രങ്ങൾ പ്രതീക്ഷയുടെ അടയാളങ്ങളാണ്. ഇനിയും മരിച്ചിട്ടില്ലാത്ത നിറഞ്ഞ ആത്മധൈര്യത്തിൻ്റെ വരാനിരിക്കുന്ന സ്വപ്നം കാണുന്ന സുന്ദര നാളെയുടെ നാന്ദിയായിട്ടാണ് ഓരോ നക്ഷത്രവും ഭൂമിയിലേക്ക് വിരുന്നു വരിക. അതുകൊണ്ട് ഡിസംബർ മാസം നക്ഷത്രങ്ങളുടെ മാസമാണ്, വലിയ പ്രത്യാശയുടെ പ്രതീക്ഷയുടെ മാസമാണ്.
ലോകം മുഴുവനും പ്രത്യാശയുടെ പ്രതീക്ഷയുടെ ഒരു കൂടാരമായി മാറുന്ന കാലമാണ് ക്രിസ്മസ് കാലം. അതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ നാളെയെക്കുറിച്ച് സുന്ദരമായ പ്രത്യാശകളും പ്രതീക്ഷകളും. ദൂതൻ പറഞ്ഞതുപോലെ ഭയപ്പെടേണ്ട, സകല ലോകത്തിനും വേണ്ടിയുള്ള മഹത്തായ സന്തോഷത്തിൻ്റെ സദ്വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് ദൂതൻ പറഞ്ഞതുപോലെ സുന്ദരമായ പ്രതീക്ഷയുടെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഓരോ ക്രിസ്മസ് കാലഘട്ടവും കൊണ്ടുവരണം. വാത്സല്യമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വചനം ക്രിസ്മസ് കാലഘട്ടത്തിൻ്റെ സുന്ദരമായ ഒരു സാക്ഷ്യപത്രമാണ്. എന്താണ് ക്രിസ്മസ് എന്നുള്ളത് വ്യക്തമായി ദ്യോതിപ്പിക്കുന്ന സുന്ദരമായ ഒരു വചനം യോഹന്നാന്റെ സുവിശേഷ സുവിശേഷത്തിലുണ്ട്. അതിതാണ് മൂന്നാം അധ്യായം പതിനാറാം വചനം. എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. അച്ഛൻ ആവർത്തിക്കുക, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ തന്നെ സ്നേഹിക്കുന്നവനും പ്രത്യാശ വയ്ക്കുന്നവനും ഒരിക്കലും നഷ്ടപ്പെടാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്, അതായത് തന്നിൽ തന്നെ എത്തിച്ചേരേണ്ടതിന്, എത്തിച്ചേരത്തക്കവണ്ണം വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവം എത്രമാത്രം ലോകത്തെ ഇന്നും സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഈ ലോകത്ത് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളുമെന്ന് അച്ഛൻ വായിച്ചു കേട്ടിട്ടുണ്ട്. എൻ്റെ വായിച്ചറിവ് അങ്ങനെയാണ്. ദൈവം ഈ ലോകത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മോട് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ ഭൂമിയിലേക്ക് പിറവി കൊള്ളുന്ന ഓരോ കുഞ്ഞുങ്ങളും. അല്പം പോലും നിരാശപ്പെടാതെ നിറഞ്ഞ പ്രത്യാശയോടെ ജീവിതത്തെ നോക്കിക്കാണണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഓരോ കുഞ്ഞും. പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണീശ മുതൽ ദാ ഈ നിമിഷം ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന കുഞ്ഞു വരെ സകലമാന കുഞ്ഞുങ്ങളും നിറഞ്ഞ പ്രത്യാശയിലേക്കാണ് നമ്മെ കൊണ്ടുപോവുക. കവിയുടെ ദുഃഖം ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെ ജനനത്തിലും നമ്മൾ കാണരുത്. ഒരു കവി അങ്ങനെ എഴുതിയത് അച്ഛൻ വായിച്ചിട്ടുണ്ട്. മർത്യരൂപത്തിൽ ഈ നാടിൻ്റെ പള്ളയിൽ പുത്തനായി ഒന്നും മുളയ്ക്കാതിരിക്കട്ടെ. അങ്ങനെയാണ് ആ കവയിത്രി പാടിയത്. മർത്യരൂപത്തിൽ ഈ നാടിൻ്റെ പള്ളയിൽ പുത്തനായൊന്നും മുളയ്ക്കാതിരിക്കട്ടെ, കുഞ്ഞായൊരെണ്ണം പിറന്നു പോയെങ്കിലോ കുഞ്ഞിലേ തന്നെ തിരിച്ചെടുക്കണമേ.
നിറഞ്ഞ നിരാശയിൽ ലോകത്ത് സംഭവിക്കുന്ന ഭയാനകമായ മനുഷ്യ മാനുഷിക പീഡനങ്ങളുടെ മനുഷ്യമൂല്യത്തെ തിരസ്കരിക്കുന്ന നിന്ദാപമാനകരമായ നിന്ദ നിറഞ്ഞ ചെയ്തികളുടെ ആകത്തുക കവയിത്രിയുടെ ഹൃദയത്തിലേക്ക് പെയ്തിറക്കിയ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് അവൾ എഴുതി വെച്ച വരികളത്. മർത്യരൂപത്തിൽ ഈ നാടിൻ്റെ വള്ളയിൽ പുത്തനായി ഒന്നും മുളയ്ക്കാതിരിക്കട്ടെ, കുഞ്ഞായൊരെണ്ണം പിറന്നുപോയെങ്കിലോ കുഞ്ഞിനെ തന്നെ തിരിച്ചെടുക്കണമേ. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് കാലത്ത് പിറന്നു വീണ ഉണ്ണിയേശുവും ഈ നിമിഷം ജനിക്കുന്ന കൈക്കുഞ്ഞും നമ്മോട് പറയുന്നത് നിറഞ്ഞ പ്രത്യാശയെക്കുറിച്ചാ. അതാണ് ഈ ലോകത്തിലുള്ള സകല തകർച്ചകളെയും സകല പോരായ്മകളെയും എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ഊർജം നമുക്ക് തരിക. അതുകൊണ്ടാ യോഹന്നാൻ ഇങ്ങനെ എഴുതിയത്, തന്നിൽ വിശ്വസിക്കുന്ന തന്നെ സ്നേഹിക്കുന്ന ഒരുവൻ പോലും നഷ്ടപ്പെടാതെ നിത്യജീവൻ, സ്വർഗരക്ഷ, ദൈവത്തിൻ്റെ സമാധാനം, അവൻ്റെ സന്തോഷം പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതൽ ഉണ്ണീശോ നല്ല തമ്പുരാൻ്റെ ഈ ലോകത്തിനുള്ള സമ്മാനം തന്നെയാണ്. ജീവിതമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ സമ്മാനമാണ്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഈ പിറ ഈ ലോകത്തിലേക്ക് ദൈവം പിറക്കാൻ അനുവദിച്ച സമ്മാനങ്ങളാണ് ഉണ്ണിയേശു തൊട്ട് നമ്മൾ ഓരോരുത്തരും വരെ. അതാണ് ക്രിസ്മസ് കാലം നമുക്ക് ഈ വർഷം തരുന്ന സന്ദേശമെന്ന് പറയാനാണ് അച്ഛനിഷ്ടം. ജീവിതം ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഈശോ ദൈവത്തിൻ്റെ സമ്മാനമായതുപോലെ പുൽത്തൊഴുത്തിലെ പൊന്നുണ്ണി എൻ്റെ ദൈവം എന്നെ ഇന്നും സ്നേഹിക്കുന്നുണ്ട് എന്നതിന് അടയാളമായി മാറുന്നത് പോലെ ഞാൻ എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ദൈവം തന്നിട്ടുള്ള ഒരു സമ്മാനമാണ്. ദൈവത്തിൻ്റെ സമ്മാനമാണ് ഞാനെന്ന് തിരിച്ചറിയുക. ഈ ക്രിസ്മസ് കാലത്ത് അപരർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് ഞാനെന്ന് ബോധ്യപ്പെടുക. എന്നെ കൂടുതൽ മനോഹരമായ ഒരു സമ്മാനമാക്കി നല്ല ദൈവത്തിനും സഹോദരങ്ങൾക്കും നേദിക്കുക. അതാണ് ഒരു ക്രിസ്മസ് കാലത്ത് ഒരു വ്യക്തിക്ക്, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവന്, മനുഷ്യനെ സ്നേഹിക്കുന്നവന്, ദൈവത്തെ സ്നേഹിക്കുന്നവന് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം, ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായ സുകൃതം. വാത്സല്യമുള്ളവരെ, ലൈഫ് is A gift.
ക്രിസ്തു ദൈവത്തിൻ്റെ സമ്മാനമായതുപോലെ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സമ്മാനമാണ്. ആരും നഷ്ടപ്പെടാതെ നിത്യജീവൻ പ്രാപിക്കാൻ തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം അത്രമാത്രം ദൈവം നമ്മെ സ്നേഹിച്ചു എങ്കിൽ ആ ദൈവം നമ്മുടെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നത് നമ്മെ ഓരോരുത്തരെയും സമ്മാനമായി അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നീ ഓർക്കണം, ദൈവത്തിൻ്റെ സുന്ദരമായ ഒരു സമ്മാനമാണ് നീ. ദൈവത്തിൻ്റെ സുന്ദരമായൊരു സമ്മാനമാണ് നീ. പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയെ തൊട്ടുമുത്തുമ്പോഴും ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളിൽ മുങ്ങി ജീവിക്കുമ്പോഴും നീ ഓർക്കണം, നീ ആ ഉണ്ണിയെപ്പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ സമ്മാനമാണ്. ദൈവത്തിൻ്റെ സുന്ദരമായ ഒരു സമ്മാനമാണ്. ക്രിസ്മസ് കാലത്ത് നമ്മൾ ഓർക്കാറുള്ള കഥയുണ്ടല്ലോ, കഥകളുണ്ടല്ലോ, രണ്ട് മൂന്ന് കഥകൾ നമുക്ക് വളരെ പരിചിതമാണ്, വളരെ പരിചിതമാണ്. ക്രിസ്മസ് കാലത്ത് സമ്മാനം വാങ്ങാൻ പോയ ഭാര്യയും ഭർത്താവും, ഓ ഹെൻറിയുടെ മനോഹരമായ ചെറുകഥ, മനോഹരമായ കഥ, ജിമ്മും ഡെല്ലയും. കുട്ടിക്കാലം മുതൽ പാഠപുസ്തകങ്ങളിൽ അവരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. മുടി മുറിച്ച് തൻ്റെ പ്രിയപ്പെട്ട ജിമ്മിന് വേണ്ടി അവൻ്റെ വാച്ചിന് സ്ട്രാപ്പ് മേടിക്കാൻ പോയ ഡെല്ല, സുന്ദരമായ തൻ്റെ പ്രിയപ്പെട്ടവളുടെ മുടിയിൽ ധരിക്കാൻ സുന്ദരമായ ഒരു സ്റ്റഡ് വാങ്ങാൻ തൻ്റെ വാച്ച് വിറ്റ ഭർത്താവ് ജിം. ഈ കഥ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. പലപ്പോഴും ആ കഥ കേൾക്കുമ്പോൾ അച്ഛനല്പം വേദന മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ഒത്തിരി സ്നേഹിക്കുന്നവരുടെ സമ്മാനം ആയിരുന്നു ഇവ രണ്ടും. പക്ഷേ ഒത്തിരി സ്നേഹിച്ചപ്പോഴും അവരുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് മനസ്സിലാക്കാനുള്ള ത്വര അല്പം അമാന്തത്തിലായിപ്പോയോ എന്ന് ഒരു സന്ദേഹം അച്ഛനുണ്ടായിട്ടുണ്ട്. എന്തു ആവട്ടെ, മറ്റൊരു കഥയെക്കുറിച്ചാണ് അച്ഛന് പറയാനുള്ളത്. എ ക്രിസ്മസ് ഗിഫ്റ്റ്. ഓദറിനെ അച്ഛൻ ഓർമ്മയില്ല. നമ്മളൊക്കെ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുള്ള പാഠമാണ്. ഓർക്കാൻ അല്പം പുറകോട്ടായതുകൊണ്ട് കഥ മനസ്സിൽ തങ്ങി, എഴുതിയവൻ മനസ്സിൽ നിന്ന് പോയി. എന്തോ ആവട്ടെ, കഥ ഇപ്രകാരമാണ്. കേട്ടിട്ടുള്ള കഥ. ഒരു വീട്ടിൽ, ഒരു നാട്ടിൽ ഒരു അപ്പനും മകനും ഉണ്ടായിരുന്നു. അപ്പനും മകനും ഉണ്ടായിരുന്നു. വളരെയേറെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് മകനെ നോക്കിക്കൊണ്ടിരുന്ന, സംരക്ഷിച്ചു കൊണ്ടിരുന്നു ആ അപ്പച്ചൻ. വളരെയേറെ പണികൾ അയാൾ ചെയ്യുമായിരുന്നു. വീട്ടിൽ പശുക്കളുണ്ട്, കൃഷിസ്ഥലങ്ങളുണ്ട്, വീടുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പണികളുണ്ട്. പക്ഷെ മടിയനായ ഈ മകൻ ഒരു കാര്യത്തിൽ പോലും അപ്പച്ചനെ സഹായിക്കാറില്ലായിരുന്നു അത്രേ. ഒരു കാര്യത്തിൽ പോലും അവൻ വളരെ മടിയനായിരുന്നു, അലസനായിരുന്നു. പക്ഷേ മകനെ ഒത്തിരി ശകാരിച്ചും ചിലപ്പോഴൊക്കെ പിറുപിറുത്തും ആ അപ്പൻ വളരെ കൃത്യമായി മകന് വേണ്ടി തന്നെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ക്രിസ്മസ് കാലം വന്നത്. നക്ഷത്ര വിളക്കുകൾ തൂങ്ങിത്തുടങ്ങി. ക്രിസ്മസ് അങ്ങ് അടുത്തടുത്തെത്തി. അപ്പോൾ മകൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഇത്തവണത്തെ ക്രിസ്മസിന് അപ്പൻ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണം. അവൻ ചിന്തിച്ചെന്നാ പറയുക, അല്ലെങ്കിൽ എവിടെ നിന്നോ അവൻ അറിഞ്ഞു മനോഹരമായൊരു സമ്മാനം അപ്പന് കരുതണം. അവൻ മറ്റൊന്നുമല്ല ചെയ്തത്, ക്രിസ്മസിൻ്റെ അന്ന് എല്ലാ പണികളും ഭംഗിയായിട്ട് ചെയ്ത് അപ്പനെ സന്തോഷിപ്പിക്കണം. അപ്പന് തന്നെക്കുറിച്ച് ഒത്തിരി പരിഭവമുണ്ട്, വേവലാതിയുണ്ട്, പണിയെടുക്കണതിൻ്റെ ക്ഷീണമുണ്ട്, മറ്റ് പല അല്ലറ ചില്ലറ പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ ആ ക്രിസ്മസിന് അവനൊരു തീരുമാനമെടുത്തു, ഈ ക്രിസ്മസിന് പറ്റാവുന്നിടത്തോളം ജോലികൾ ഭംഗിയായിട്ട് ചെയ്ത് അപ്പനെ സന്തോഷിപ്പിക്കണം. അവൻ അതിരാവിലെ എഴുന്നേറ്റു. ക്രിസ്മസിൻ്റെ അന്ന് അപ്പൻ ഉറക്കമുണരുന്നതിന് മുമ്പേ തൊഴുത്തൊക്കെ വൃത്തിയാക്കി, അടുക്കളയിലെ പാത്രങ്ങളെല്ലാം കഴുകി കമത്തി, വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി, എല്ലാ കാര്യങ്ങളും മനോഹരമായി ക്രമീകരിച്ച് അവൻ മാറി നിന്നെന്ന് പറയാം. പ്രഭാതത്തിൽ ഉറക്കം ഉണർന്ന അപ്പൻ എല്ലാവരെയും പഴിച്ചുകൊണ്ടാണ് പതിവ് പോലെ എഴുന്നേറ്റത്. ദൈവമേ, ഇന്ന് ക്രിസ്മസ് ആണ്, ക്രിസ്മസ് ആയിട്ട് എന്താ ഫലം? എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യണം, എല്ലാത്തിനും എന്നെ സഹായിക്കാൻ ആരുമില്ല. വളരെയേറെ വേവലാതിയോടെ എഴുന്നേറ്റ് ആ അപ്പൻ തൊഴുത്തിൽ ചെന്നപ്പോൾ എല്ലാം വളരെ വൃത്തിയാക്കി വെച്ചിരിക്കണത് കണ്ടു. അടുക്കളയിൽ കയറിയപ്പോൾ അതിനേക്കാളും വലിയ അത്ഭുതം. എല്ലാം കണ്ട് അയാളുടെ കണ്ണിൽ നിന്ന് സന്തോഷത്തിൻ്റെ കണ്ണുനീർത്തുള്ളികൾ ഇറ്റിറ്റ് വീഴാൻ തുടങ്ങി. അയാൾ മനസ്സിലോർത്തു തൻ്റെ മകൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്. ആ മകനും വലിയ സന്തോഷമായി എന്നാണ് കഥ പറയുക. സുന്ദരമായ ഒരു സമ്മാനം ക്രിസ്മസ് ദിനത്തിൽ അപ്പനു വേണ്ടി ഒരുക്കി വയ്ക്കാൻ സാധിച്ചതിനെക്കുറിച്ച് ഓർത്ത്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊരു കൊച്ചു കഥയാണ്. ഇത് കഥ മാത്രമായി നമ്മൾ കാണരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒത്തിരി സമ്മാനങ്ങളുണ്ട്. ഭൗതികമായ സമ്മാനങ്ങളുണ്ട്, മാനസികമായ സമ്മാനങ്ങളുണ്ട്. അവരുടെ ഹൃദയത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന, ഒരിക്കലും പച്ചകെടാതെ അവശേഷിക്കുന്ന സുന്ദരമായ ചിന്തകൾ കൊടുക്കാൻ സാധിക്കുന്ന സമ്മാന പ്രവൃത്തികളുണ്ട്, സമാന ചെയ്തികളുണ്ട്. ആലോചിച്ച് നോക്കണം ഓരോരുത്തരും. ഈ ക്രിസ്മസിന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എങ്ങനെയാണ് ഒരിക്കലും മരിക്കാത്ത സ്മരണ ഉണർത്തുന്ന ഒരു സമ്മാനം കൊടുക്കാൻ എനിക്കാവുക?
ഓരോ മനുഷ്യരും ചിന്തിക്കേണ്ട ഒരു കാര്യം അത്. എല്ലാ മക്കളും ചിന്തിക്കണം, എല്ലാ മാതാപിതാക്കളും ചിന്തിക്കണം, എല്ലാ ഭർത്താക്കന്മാരും ചിന്തിക്കണം, എല്ലാ ഭാര്യമാരും ചിന്തിക്കണം, എല്ലാ വൈദികരും ചിന്തിക്കണം, എല്ലാ സന്യസ്തരും ചിന്തിക്കണം, എല്ലാ അയൽപ്പക്കക്കാരും ചിന്തിക്കണം, എല്ലാ ഉദ്യോഗസ്ഥരും ചിന്തിക്കണം, എല്ലാ തൊഴിലാളികളും ചിന്തിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ ക്രിസ്മസിന് എന്ത് വെറൈറ്റി സമ്മാനമാണ് എനിക്ക് കൊടുക്കാൻ പറ്റുക? അത് മനോഹരമായി ഒരു കാര്യമായി കരുതി എന്തെങ്കിലും ഒരു വികൃതി മനസ്സിൽ കണ്ടെത്തി അവരെ സന്തോഷിപ്പിക്കാനായി ഓരോരുത്തരും ഉത്സാഹിക്കണമെന്ന് ഒരു എളിയ അപേക്ഷ അച്ഛൻ്റെ മനസ്സിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതം ദൈവത്തിൻ്റെ സമ്മാനമാണ്. മറ്റുള്ളവർക്ക് ഉദാത്തമായ സമ്മാനങ്ങൾ കൈമാറുക, മറ്റുള്ളവർക്ക് നല്ല ഒരു സമ്മാനമായി നിന്നെ തന്നെ കൈമാറുക, ഇത് രണ്ടും ഈ ക്രിസ്മസ് കാലത്ത് ചിന്തിക്കാവുന്ന സംഗതികൾ തന്നെ. Why can't you be a better gift? നിനക്കെന്തുകൊണ്ട് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു സമ്മാനമായി കൂടാ? അങ്ങനെയും ഒരു ചിന്ത ഉണ്ടല്ലോ. ഒരു മകൾക്ക് വേണ്ടി സമ്മാനം വാങ്ങാൻ പോയ മദ്യപാനിയായ അപ്പൻ, അയാൾ കടയിൽ ചെന്ന് മകൾക്ക് കൊടുക്കാനുള്ള സുന്ദരമായ ഒരു സ്റ്റഡിൻ്റെ വില ചോദിച്ചു. കുഞ്ഞിന് നല്ല മുടിയുണ്ട്, അവളുടെ മുടിയിൽ അണിയാൻ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്ന സുന്ദരമായ ഒരു സ്റ്റഡ് വാങ്ങണം, അല്ലെങ്കിൽ ഒരു റാ വാങ്ങണം. അയാൾ ആ കടയിൽ ചെന്ന് വില ചോദിച്ചു. കടക്കാരൻ പല വെറൈറ്റി സാധനങ്ങൾ എടുത്തിട്ടു. വിലയറിഞ്ഞപ്പോൾ അയാൾ ഞെട്ടി. അത്രയ്ക്ക് ഉള്ള അത്രയ്ക്ക് വിലയുള്ള ഒരു സാധനം വാങ്ങാൻ അയാളുടെ കീശയിലുള്ളത് തികയില്ല. അയാൾ വളരെ വേദനയോടെ നിന്നപ്പോ കടക്കാരൻ ചോദിച്ചു, മദ്യപിച്ചിട്ടുണ്ടല്ലേ? ഉവ്വ, എല്ലാ ദിവസവും കുടിക്കും. കടക്കാരൻ ചോദിച്ചു, ഈ മദ്യപിച്ച കാശുണ്ടായിരുന്നെങ്കിൽ ഈ സ്റ്റഡ് വാങ്ങാമായിരുന്നല്ലോ. അയാളുടെ മുഖം താഴോട്ടായി എന്നാ പറയാ. അയാളുടെ മുഖം താഴോട്ടായി. അയാൾ കടക്കാരൻ്റെ മുഖത്തേക്ക് നിസ്സംഗതയോടെ തല ഉയർത്തി നോക്കി. കടക്കാരൻ പറഞ്ഞു, വിഷമിക്കാൻ പറഞ്ഞതല്ല, ഈ മദ്യപാനം മാറ്റിയിരുന്നുവെങ്കിൽ മകൾക്ക് കുറെ കൂടി നല്ല ഒരു സ്റ്റഡ് വാങ്ങാമായിരുന്നു. എന്നിട്ട് ആ കടക്കാരൻ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചെന്നാ പറയാ, why can't you be a better gift? എന്തുകൊണ്ട് ഈ ബർത്ത്ഡേക്ക് കൊച്ചൻ്റെ ജീവിതത്തിലേക്ക് ഒരു നല്ല സമ്മാനമായി അങ്ങേക്ക് മാറിക്കൂടാ? മദ്യപിക്കാതെ വരുന്ന അപ്പച്ചനോളം ഇഷ്ടപ്പെടുന്ന ഒരു സമ്മാനം ഒരു കുഞ്ഞിന് ഈ ലോകത്ത് ഈ കാലത്ത് കിട്ടാനില്ലെന്ന് എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചന്മാർക്കറിയാം.
പരിഭവിക്കാതെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരമ്മയോളം നല്ല സമ്മാനം ഒരു മകൻക്കും ഒരു മകനും ഒരു മകൾക്കും ഈ ലോകത്ത് നിന്ന് കിട്ടാനില്ല. നന്നായി പഠിക്കുന്ന, കുറുമ്പ് കാണിക്കാതെ അനുസരണയുള്ളവരായി വർത്തിക്കുന്ന ഒരു മകളെ പോലെ മകനെ പോലെ സുന്ദരമായ ഒരു സമ്മാനം ഒരു അപ്പനും അമ്മയ്ക്കും ഈ ലോകത്ത് വേറെ കിട്ടാനില്ല. സ്നേഹത്തോടെ പെരുമാറുന്ന, എന്തെങ്കിലുമൊക്കെ പങ്കുവെക്കുന്ന ഒരു അയൽപ്പക്കക്കാരനോളം നല്ല സമ്മാനം ഒരയൽപ്പക്കക്കാരനും ഈ ലോകത്ത് കൈമാറാനില്ല. എൻ്റെ വാത്സല്യമുള്ളവരെ, why can't you be a better gift? നിന്റെ ദൈവത്തിൻ്റെ സുന്ദരമായ സമ്മാനമാണ് പൊന്നുണ്ണി നിന്റെ ജീവിതത്തിലേക്ക്. നിന്നെ വീണ്ടെടുക്കാൻ, നിത്യരക്ഷയ്ക്ക്, സ്വർഗഭാഗ്യത്തിന് നിന്നെ അവകാശിയാക്കാൻ ദൈവം തൻ്റെ ഏക ജാതനെ പോലും തന്നുവെന്ന് തിരുവചനം പറയുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമായി തന്നെ ഉണ്ണീശോയെ, ഉണ്ണി യേശുവിനെ, പുൽക്കൂട്ടിലെ പൊന്നുണ്ണിയെ നീ കാണണം. ആ ഉണ്ണിയെ തൊട്ട് മുത്താൻ ചെല്ലുമ്പോൾ, ദൈവമേ, നീ എനിക്ക് തന്ന ഈ സമ്മാനം പോലെ സുന്ദരമായത് എന്തെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടോ എന്ന് ഓരോരുത്തരും ആത്മശോധന ചെയ്യണം. മറ്റുള്ളവർക്ക് സുന്ദരമായ സമ്മാനങ്ങൾ ഒരുക്കുക. മാനസികമായി അവരെ സന്തോഷിപ്പിക്കാൻ, ശാരീരികമായി അവരെ ആനന്ദിപ്പിക്കാൻ, ഒരിക്കലും മരിക്കാത്ത സ്മരണയായി മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കുടിയേറാൻ സാധിക്കുന്ന തരത്തിലുള്ള സമ്മാനങ്ങളെക്കുറിച്ച് അതിനകത്ത് ഇത്തിരി ഇത്തിരി വികൃതി കലർന്നാലും വിരോധമില്ലെന്ന പക്ഷക്കാരനാണ് അച്ഛൻ. സുന്ദരമായ എന്തെങ്കിലും സമ്മാനങ്ങൾ കരുതി വയ്ക്കുക. അതിലും അപ്പുറം നീയാണ് നിന്റെ പ്രിയപ്പെട്ടവർക്കുള്ള ദൈവത്തിൻ്റെ സുന്ദരമായ സമ്മാനമെന്ന് ബോധ്യപ്പെടുക. You be a better gift and you are the better gift. കുറേ കൂടി മെച്ചപ്പെട്ട ഒരു സമ്മാനം സുന്ദരമായ നിന്റെ ജീവിതത്തിൻ്റെ സമർപ്പണമാണ്, പങ്കുവയ്ക്കലാണ്. അങ്ങനെ നീ ഒരു നല്ല സമ്മാനമാവണം. മറ്റുള്ളവരുടെ ജീവിതത്തിന് നീ നിന്നെ തന്നെ പകുത്തു കൊടുക്കണം. ഓരോ സമ്മാനവും നമുക്കറിയാം, ജീവിതം എന്നത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. അത് ഉപയോഗ ജന്യമായ, ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സമ്മാനമായിരിക്കണം. അല്ലാണ്ട് ഒരിക്കലും നീ ഒരു ഉപയോഗശൂന്യമായ സമ്മാനമായിട്ട് മാറരുത്. ചില മനുഷ്യരെ കുറിച്ച് നമുക്കറിയാം, മുഖത്ത് നോക്കി ചിലരൊക്കെ പരിതപിക്കാറുണ്ട്, useless and good for nothing, ഒന്നിനും കൊള്ളൂലാത്ത ജന്മമെന്നൊക്കെ. അത് വളരെ ക്രൂരമായ ഒരു പദപ്രയോഗമാണ്. ദൈവത്തിൻ്റെ സമ്മാനമാണ് ഓരോ മനുഷ്യനും നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക്. അതിനെ ഓരോ മനുഷ്യരെയും അത്തരത്തിൽ നോക്കി കാണണം. നിന്റെ ജീവിതവും ഉപകാരപ്രദമായ ഒരു സമ്മാനമായി രൂപാന്തരപ്പെടണം. അപ്പോൾ ഈ ക്രിസ്മസ് കുറെ കൂടി മനോഹരമാവും. ദൈവത്തിൻ്റെ സമ്മാനമാണ് ഉണ്ണീശോ. നിന്റെ പ്രിയപ്പെട്ടവർക്കുള്ള തമ്പുരാൻ്റെ സമ്മാനമാണ് നീ.
നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിചിത്രമായ മനോഹരമായ സമ്മാനങ്ങൾ നിന്റെ കയ്യിലും കാണണം. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് കാലം മനോഹരമാക്കി തീർക്കാം. സുന്ദരമായ നക്ഷത്രങ്ങൾ കണ്ണ് ചിമ്മുമ്പോൾ ഹൃദയം തുടികൊട്ടണം. ഒരിക്കലും മരണമില്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചോർത്ത്, ഒരിക്കലും അസ്തമിക്കാത്ത അവൻ്റെ കാരുണ്യത്തെ ധ്യാനിച്ചുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ഒരു സമ്മാനമായി മാറാൻ ദൈവം എല്ലാവർക്കും കൃപ തരട്ടെ. കണ്ണടച്ച് ഒരു നിമിഷം ഉണ്ണിയെ ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, നീ എനിക്ക് തന്ന സുന്ദരമായ സമ്മാനമാണ് കാലിത്തൊഴുത്തിലെ പൊന്നുണ്ണി എന്ന് ഞാൻ അറിയുന്നു. നിന്റെ സ്നേഹം എത്ര വലുതെന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നു പുൽത്തൊട്ടിൽ ഞാൻ തൊട്ടുമുത്തുന്ന ഉണ്ണീശോ. അവനെപ്പോലെ ഞാനും ഒരു സമ്മാനമാണെന്ന് തിരിച്ചറിയാൻ നീ എന്നെ പഠിപ്പിക്കണേ. എൻ്റെ കുടുംബത്തെ നീ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ബോധ്യപ്പെടുന്നത് എൻ്റെ ജീവിതത്തെ അങ്ങനെ നോക്കിക്കാണുമ്പോഴാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്കുള്ള നിൻ്റെ വിലപ്പെട്ട സമ്മാനം, എൻ്റെ കുടുംബത്തിനുള്ള നിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശം, അതാണ് ഞാൻ എന്ന് മനസ്സിലാക്കാൻ നീ എന്നെ പഠിപ്പിക്കണേ. സുന്ദരമായ ഒരു സമ്മാനമായി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിക്കാൻ, എല്ലാ പ്രകാരത്തിലും ജീവിതം കൊണ്ടും എല്ലാവരെയും ആനന്ദിപ്പിക്കാൻ, എല്ലാവരെയും നിന്നിലേക്ക് അടുപ്പിക്കാൻ നീ എന്നെ പ്രാപ്തനാക്കുക. അവർണ്ണനീയമായ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി. ആമേൻ.